നിലവിൽ ഈ ഭൂഗോളത്തിലെ അത്യന്തം ദുർഘടമായ സമുദ്രപാതയെന്ന് വിശേഷണമുള്ള ആർട്ടിക് സമുദ്രത്തിലെ നോർത്തേൺ സീ റൂട്ടിലേക്ക് തങ്ങളുടെ വമ്പൻ വാണിജ്യ കപ്പലുകളെയും ഗ്യാസ് ടാങ്കർ ഷിപ്പുകളെയും വിന്യസിക്കാനൊരുങ്ങുകയാണ് ഉത്തരധ്രുവത്തിന് ദക്ഷിണഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന റഷ്യൻ ഫെഡറേഷൻ. ഇതിനുവേണ്ടി സദാസമയവും മഞ്ഞുറഞ്ഞു കിടക്കുന്ന ഈ മേഖലയിലെ കടൽപാതകളിൽ ഹിമപാളികളെ മുറിച്ചു മാറ്റുന്ന കൂറ്റൻ ഐസ് ബ്രേക്കറുകളുടെ പുതിയ പതിപ്പുകളെയാണ് അവർ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നതും. കാലങ്ങളായി തങ്ങളുടെ കൈവശമുള്ള ഇത്തരം ന്യൂക്ലിയർ, നോൺ ന്യൂക്ലിയർ ഷിപ്പുകളുടെ കൂടുതൽ ആധുനികവും വലിപ്പമുള്ളതുമായ വകഭേദങ്ങളാണ് ഈയൊരു ആവശ്യത്തിനായി മോസ്കോ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊരു ഗംഭീര പരിണാമം എന്ന പോലെ ഭൂമിയിലെ ഏറ്റവും വലിയ ആണവ ഐസ് ബ്രേക്കറുകളുടെ പണിപ്പുരയിലാണ് ഇപ്പോൾ റഷ്യ. ഇതിനോടകം തന്നെ ഈ ഗണത്തിൽപ്പെടുന്ന ചില കപ്പലുകൾ ഉത്തര ധ്രുവ സമുദ്രത്തിലെ അവരുടെ ന്യൂക്ലിയർ ഐസ് ബ്രേക്കർ ഫ്ലീറ്റിൽ റഷ്യ ഉൾപ്പെടുത്തിയെന്ന് യൂറോപ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് അന്തർദേശീയ തലത്തിൽ വലിയ വാർത്താ പ്രാധാന്യവും നേടിയിരുന്നു. Arktika ക്ലാസ് അഥവാ പ്രോജക്ട് 22220 എന്ന പേരിൽ അറിയപ്പെടുന്ന പടുകൂറ്റൻ ആണവ ഐസ് ബ്രേക്കറുകളാണ് ഇവയെന്നാണ് റഷ്യൻ സർക്കാരിൽ നിന്നും പിന്നീട് പുറത്തു വന്ന സ്ഥിരീകരണവും. നാളിതുവരെയായി ഈ ലോകത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകളുടെ ഇടയിലെ ഒന്നാമനും പ്രകടനശേഷിയിൽ മുൻപന്തിയിൽ നിൽക്കുന്നതുമായ പ്രസ്തുത ആണവ മഞ്ഞു തകർക്കൽ കപ്പലുകളെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ആർട്ടിക് സമുദ്രത്തിലെ തങ്ങളുടെ പര്യവേക്ഷണങ്ങൾക്ക് ആഗോള മഹാശക്തികളിൽ ഒന്നായ ഇന്ത്യ പോലും സ്വന്തമാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഐസ് ബ്രേക്കറുകളെ പറ്റിയുള്ള മറ്റു കാര്യങ്ങളും നമുക്കിതിലൂടെ വിശദമായി മനസ്സിലാക്കാം. ഉത്തര അറ്റ്ലാന്റിക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന പടിഞ്ഞാറൻ യൂറോപ്പിനെ ഉത്തര പസഫിക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന കിഴക്കനേഷ്യയുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്ന ആർട്ടിക് സമുദ്രത്തിലെ നോർത്തേൺ സീ റൂട്ടിൽ 2000 ആണ്ടുകളുടെ തുടക്കം മുതൽ കപ്പൽ ഗതാഗതം അധികരിച്ചത് കാലങ്ങളായി ഈ മേഖലയിലെ ഷിപ്പിംഗ് ട്രാൻസിറ്റിനെ നിയന്ത്രിക്കുന്ന റഷ്യയ്ക്ക് കാര്യമായ ചില സാങ്കേതിക പ്രശ്നങ്ങൾ അക്കാലഘട്ടത്തിൽ സൃഷ്ടിച്ചിരുന്നു. വടക്കൻ കടൽ മാർഗം കടന്നു പോകുന്ന ഉത്തരധ്രുവത്തിലെ മഞ്ഞു നിറഞ്ഞ ഈ ആർട്ടിക് സമുദ്രത്തിൽ സുരക്ഷിതവും സുഗമവുമായ ഒരു കപ്പൽ സഞ്ചാരം സാധ്യമാക്കുന്ന ഐസ് ബ്രേക്കിംഗ് നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട റഷ്യയ്ക്ക് ഇത്തരം സംവിധാനങ്ങളിൽ ഡിസൈൻ ചെയ്ത സവിശേഷ കൂറ്റൻ കപ്പലുകൾ എണ്ണത്തിൽ കുറവായിരുന്നതായിരുന്നു അതിനു കാരണം. തങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥയ്ക്കും സൈനിക താൽപ്പര്യങ്ങൾക്കും അതിപ്രധാന സ്ഥാനമുള്ള നോർത്ത് പോളിലെ ആർട്ടിക് സീയിൽ സിവിൽ മിലിറ്ററി ഗണത്തിൽപ്പെടുന്ന ഏതുതരം കപ്പലുകൾക്കും സമുദ്രഗതാഗതം നടത്താവുന്ന വിധത്തിൽ 19-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ തന്നെ മഞ്ഞുപാളികളെ മുറിച്ചു കളയാൻ ശേഷിയുള്ള ഐസ് ബ്രേക്കർ ഷിപ്പുകളെ വിന്യസിച്ചിരുന്ന റഷ്യ അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ടുള്ള നാളുകളിൽ ഇങ്ങനെയുള്ള ഒട്ടനേകം കപ്പലുകളെ ഈ കടലിൽ മേൽപ്പറഞ്ഞ ജോലികൾക്ക് നിയോഗിച്ചിരുന്നു.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ ഭൂഗോളത്തിലെ അതുല്യ മഹാശക്തികളിൽ ഒന്നായി റഷ്യ കൂടി ഉൾപ്പെട്ടിരുന്ന സോവിയറ്റ് യൂണിയൻ മാറിയപ്പോഴും പ്രസ്തുത നാളുകളിൽ പരമ്പരാഗതവും ആണവവുമായ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന സ്മോൾ, മിഡിൽ, ലാർജ് എന്നീ ഡിസ്പ്ലേസ്മെന്റ് കാറ്റഗറിയിലുള്ള ഐസ് ബ്രേക്കറുകളെ ആർട്ടിക് സമുദ്രത്തിലെ ആവശ്യങ്ങൾക്കായി മോസ്കോ പണിതിറക്കിയതും ഈ ഉദ്ദേശത്തെ മുൻനിർത്തിയായിരുന്നു എന്നതാണ് വാസ്തവവും. തൽഫലമായി ഭൂമിയുടെ ഉത്തരധ്രുവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഹിമസാഗരത്തിലെ കപ്പൽ ഗതാഗതത്തിന് മതിയായ ചലനവേഗം കൊടുക്കാൻ നിലവിലുള്ളവയേക്കാൾ കൂടുതൽ വലിപ്പമുള്ളതും വിവിധോദ്ദേശത്തിന് പറ്റുന്നതുമായ മൾട്ടി പർപ്പസ് ഐസ് ബ്രേക്കറുകൾ നിർമ്മിക്കണമെന്നായിരുന്നു റഷ്യൻ സർക്കാരിന് 2004 ജനുവരിയിൽ അന്നാട്ടിലെ ഷിപ്പിംഗ് വിദഗ്ധർ സമർപ്പിച്ച റിപ്പോർട്ട്. സോവിയറ്റ് യൂണിയന്റെ പ്രതാപകാലത്ത് ലോഞ്ച് ചെയ്യപ്പെട്ട ന്യൂക്ലിയർ, നോൺ ന്യൂക്ലിയർ ഷിപ്പുകളുടെ കേവ് ഭാരത്തേക്കാൾ മുന്നിട്ട് നിൽക്കുന്നതും ആധുനിക ആണവ റിയാക്ടറുകളിൽ പ്രവർത്തിക്കുന്നതുമായ മേൽത്തരം കപ്പലുകൾ അധികം വൈകാതെ തന്നെ ഇതിനുവേണ്ടി തയ്യാറാക്കണമെന്നായിരുന്നു ഇവരുടെ പ്രധാന ശുപാർശ. അതുകൊണ്ട് തന്നെ അനുയോജ്യമായ ഐസ് ബ്രേക്കറുകൾ ഇല്ലാതെ ആർട്ടിക് സമുദ്രത്തിൽ തങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ എത്രയും പെട്ടെന്ന് തന്നെ മേൽപ്പറഞ്ഞ രീതിയിലുള്ള കപ്പലുകൾ പണിതീർക്കാനായിരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഓഫീസിൽ നിന്നും പ്രസ്തുത സീ റൂട്ടിൽ റഷ്യൻ ഐസ് ബ്രേക്കർ ഷിപ്പുകളെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന റോസറ്റോം ഫ്ലോട്ടിന് ലഭിച്ച നിർദ്ദേശം. തൽഫലമായി സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ഐസ്ബർഗ് സെൻട്രൽ ഡിസൈൻ ബ്യൂറോക്ക് ഇത്തരം കപ്പലുകൾ രൂപകൽപ്പന ചെയ്യാനുള്ള കരാറുകൾ ഈ ഏജൻസിയിൽ നിന്നും നൽകപ്പെട്ടു. അനന്തരം LK-60YA എന്ന കോഡ് നാമത്തിൽ 2009 മധ്യത്തോടുകൂടി ഒരു വിവിധോപയോഗ ആണവ ഐസ് ബ്രേക്കറിന്റെ മാതൃക ICDP എഞ്ചിനീയർമാർ റോസറ്റോം ഫ്ലോട്ടിന് കൈമാറി. 80കളുടെ അവസാനം സോവിയറ്റ് ന്യൂക്ലിയർ ഐസ് ബ്രേക്കർ ഫ്ലീറ്റിനു വേണ്ടി ഐസ്ബർഗ് ബ്യൂറോ ഡിസൈൻ ചെയ്ത ഒരു മോഡലിന്റെ വിപുലീകരിച്ച രൂപമായിരുന്നു ഇതെന്നതുകൊണ്ട് തന്നെ അവർ നൽകിയ മാതൃകയിൽ മറ്റു മാറ്റങ്ങളൊന്നും വരുത്താതെ തന്നെ 2010 ഒക്ടോബറിൽ റഷ്യൻ സർക്കാർ ഈ രൂപരേഖയെ അംഗീകരിച്ചു. ICDP സമർപ്പിച്ച ഈ ഐസ് ബ്രേക്കറിന്റെ ഡിസൈനെ റഷ്യൻ സർക്കാർ തത്വത്തിൽ അംഗീകരിച്ചതോടെ പ്രസ്തുത കപ്പലുകളുടെ അന്തിമ ഉപഭോക്താവാകേണ്ട റൊസറ്റോം ഫ്ലോട്ട് ഇവയുടെ നിർമ്മാണത്തിനായുള്ള ടെൻഡർ നടപടികളിലേക്ക് കടന്നു. രാജ്യത്തിനുള്ളിൽ തന്നെ ഇത്തരം ഷിപ്പുകളെ പണിതിറക്കുവാൻ കഴിവുള്ള ഒന്നിലധികം കപ്പൽ നിർമ്മാണശാലകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതിനാൽ വിദേശത്തുള്ള ഷിപ്പ്യാർഡുകളെ ഒന്നിനെയും ഈ ഏജൻസി പരിഗണിച്ചില്ല. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറൻ റഷ്യയിലുള്ള സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ബാൾട്ടിക് ഷിപ്പ്യാർഡിനാണ് തങ്ങളുടെ പുതിയ ഐസ് ബ്രേക്കറുകൾ നിർമ്മിക്കുവാനുള്ള കോൺട്രാക്ട് റോസറ്റോം ഫ്ലോട്ട് നൽകിയത്. ആധുനികവും വലിപ്പമുള്ളതുമായ ജലയാനങ്ങളെ തയ്യാറാക്കുന്നതിൽ ദശകങ്ങളുടെ പാരമ്പര്യമുള്ള ഈ ഷിപ്പ്യാർഡ് ആണവവും ആണവേതരവുമായ ഐസ് ബ്രേക്കറുകളുടെ നിർമ്മാണത്തിൽ ലോകത്തു തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കപ്പൽ നിർമ്മാണശാലയുമായിരുന്നതും റോസറ്റോമിന്റെ ഈ തീരുമാനത്തെ സ്വാധീനിച്ചിരുന്നു. 3 മീറ്ററോളം കനമുള്ള മഞ്ഞുപാളികളെ മുറിച്ചുമാറ്റാൻ കഴിവുള്ള 6 ഐസ് ബ്രേക്കറുകൾക്ക് വേണ്ടിയുള്ള ശതകോടി റൂബിളുകളുടെ ഒരു വമ്പൻ കരാറാണ് എന്നിരിക്കെ ഒട്ടും പിഴവുകളില്ലാതെയുള്ള മുന്നൊരുക്കങ്ങളാണ് ഈ നിർവഹണ പ്രവൃത്തികളുടെ ആരംഭത്തിന് വേണ്ടി 2012 ഒക്ടോബർ മുതൽ തങ്ങളുടെ ഡോക്കുകളിൽ ബാൾട്ടിക് ഷിപ്പ്യാർഡ് നടത്തിയത്. തൽഫലമായി പ്രോജക്ട് 22220 എന്ന് പേരിട്ട ഈ പദ്ധതിയിലെ ആദ്യ കപ്പലിന്റെ കീലിടൽ കർമ്മം 2013 നവംബർ 5-ന് സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ബാൾട്ടിക് ഷിപ്പ്യാർഡ് ക്യാമ്പസിൽ റഷ്യയിലെ ഉന്നത രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങളുടെ സാന്നിധ്യത്തിൽ വളരെ ആഘോഷപൂർവ്വം തന്നെ അരങ്ങേറി. തുടർന്ന് 2015 മുതൽ 2024 വരെയുള്ള 9 വർഷ കാലയളവിനിടയിൽ കോൺട്രാക്ട് പ്രകാരമുള്ള അവശേഷ 5 കപ്പലുകൾക്ക് കൂടി ഈ ഷിപ്പ്യാർഡിൽ നിർമ്മാണം ആരംഭിക്കപ്പെട്ടു. മൊത്തം 300 ബില്യൺ റൂബിൾ മൂല്യമുള്ള ഈ വമ്പൻ കരാർ പ്രകാരം തങ്ങൾ നിർമ്മിക്കേണ്ട 6 കപ്പലുകളുടെ അടിയന്തര പ്രാധാന്യത്തെ പരിഗണിച്ച് ഇവയുടെ ഫാബ്രിക്കേഷൻ ജോലികളും മറ്റ് അനുബന്ധ പ്രവൃത്തികളും വളരെ വേഗത്തിൽ തന്നെയാണ് ബാൾട്ടിക് ഷിപ്പ്യാർഡ് നടത്തിയത്. ഏകദേശം 33,327 ടൺ കേവ് ഭാരമുള്ള ഈ കൂറ്റൻ ഐസ് ബ്രേക്കറുകളിൽ ഘടിപ്പിക്കേണ്ട ഒട്ടുമിക്ക സാമഗ്രികളും തദ്ദേശീയമായി വികസിപ്പിച്ചവയായതിനാൽ ഏറ്റവും ആധുനികമായ റഷ്യൻ സാങ്കേതിക വിദ്യകളാണ് പ്രസ്തുത കപ്പലുകളിൽ ഇവർ സംയോജിപ്പിച്ചതും. 174 മീറ്റർ നീളവും 34 മീറ്റർ വീതിയുമുള്ള ഈ ഐസ് ബ്രേക്കറുകൾക്ക് 15 മീറ്ററിൽ അധികമായിരുന്ന ആഴമാണ് ഉണ്ടായിരുന്നത്. അനുബന്ധമായി ഈ യാനങ്ങൾക്ക് ചലനോർജം നൽകുന്നതിന് 2 RITM 200 nuclear റിയാക്ടറുകളും OKBM African tau എന്ന റഷ്യൻ കമ്പനിയിൽ നിന്നും ബാൾട്ടിക് ഷിപ്പ്യാർഡ് വാങ്ങി. ഓരോന്നിലും 175 തെർമൽ മെഗാവാട്ടിന്റെ കരുത്ത് പ്രദാനം ചെയ്യുന്ന ഈ റിയാക്ടറുകൾക്ക് സഹായകമായി 72 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ 2 ടർബോ ജനറേറ്ററുകളും നിർമ്മാണത്തിലിരിക്കുന്ന എല്ലാ ഷിപ്പുകളിലും ക്രമാനുഗതമായി കപ്പൽശാല എഞ്ചിനീയർമാർ ഘടിപ്പിച്ചു. സാധാരണ സമുദ്രത്തിൽ മണിക്കൂറിന് 22 നോട്ട് അഥവാ 41 കിലോമീറ്റർ വേഗവും 3 മീറ്റർ ആഴത്തിൽ മഞ്ഞുറഞ്ഞു കിടക്കുന്ന സമുദ്രത്തിൽ മണിക്കൂറിന് 2 നോട്ട് അഥവാ 3.7 കിലോമീറ്ററുമായിരുന്നു ഈ ഐസ് ബ്രേക്കറുകളുടെ വേഗവും. മേൽപ്പറഞ്ഞ രീതിയിലുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയായതും പ്രോജക്ട് 22220 അഥവാ LK60YA class ഗണത്തിൽ ആദ്യ കപ്പൽ Arktika 2016 ലോഞ്ച് ചെയ്യപ്പെട്ടു. തുടർന്ന് 2017 സിബിർ, 2019 യൂറൽ, 2022 യാക്കുട്ടിയ, 2024 ചുക്കോട്ക എന്നീ കപ്പലുകളും നീരണിയപ്പെട്ടതോടെ ഈ സീരീസിലെ 5 ഐസ് ബ്രേക്കറുകൾ സെയിന്റ് പീറ്റേഴ്സ്ബർഗിലുള്ള ബാൾട്ടിക് ഷിപ്പ്യാർഡ് ക്യാമ്പസിൽ നിർമ്മാണത്തിന്റെ അന്തിമഘട്ടങ്ങളിലേക്കാണ് കടന്നത്.
രണ്ട് ഹള്ളുകളുള്ള ഈ പ്രൊജക്ട് 22220 സീരീസ് അഥവാ Arktika സീരീസ് ഐസ് ബ്രേക്കറുകളുടെ ഔട്ടർ ഹൾ പ്രത്യേകം തയ്യാറാക്കിയ തിക്കർ സ്റ്റീൽ കൊണ്ടായിരുന്നു നിർമ്മിക്കപ്പെട്ടത്. കനമേറിയ മഞ്ഞുപാളികളെ ഇടിച്ചു മുറിക്കേണ്ട ഭാഗമായിരുന്നതിനാൽ കടുപ്പമുള്ള ഉരുക്ക് ഷീറ്റുകളാണ് ഈ വമ്പൻ ജലയാനങ്ങളുടെ പുറം ചട്ടകൾക്ക് ബലമേകിയതും. ഇന്നർ ഹള്ളിനും ഔട്ടർ ഹള്ളിനും ഇടയിലുള്ള ഭാഗങ്ങളിൽ ജലം നിറയ്ക്കുന്ന അറകളോടുകൂടിയുള്ള വാട്ടർ ബല്ലാസ്റ്റ് ടാങ്കുകളുമാണ് സജ്ജീകരിച്ചത്. തന്മൂലം ഐസ് ബ്രേക്കറിനെ മുന്നോട്ട് ചലിപ്പിച്ചും പിന്നോട്ട് ചലിപ്പിച്ചും മഞ്ഞുപാളികളെ തകർക്കാമെന്ന സവിശേഷതയും ഈ കപ്പലുകൾക്കുണ്ടായി. അതുകൊണ്ട് തന്നെ ഓരോന്നിലും 20 ടൺ ഭാരവും 27,000 കുതിരശക്തിയുമുള്ള 3 സ്റ്റെയിൻലെസ് സ്റ്റീൽ മോട്ടോറുകളായിരുന്നു Arktika സീരീസിലെ ഷിപ്പുകളുടെ പ്രൊപ്പലറുകൾ കറക്കുവാൻ വേണ്ടി ഇൻസ്റ്റാൾ ചെയ്തത്. അസിപോഡ് ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത സവിശേഷ പ്രൊപ്പല്ലറുകളായിരുന്നു ഇവയെന്നതുകൊണ്ട് തന്നെ മുന്നിലുള്ള ഏക ബോ ഷാഫ്റ്റ് അലയും പിന്നിലുള്ള ഇരട്ട സ്റ്റെൻ ഷാഫ്റ്റ് അലയുകളും 360 ഡിഗ്രിയിലും തിരിക്കാൻ കഴിവുള്ളതായിരുന്നു. കുറഞ്ഞത് 75 ക്രൂ മെമ്പേഴ്സിനെയും MI സീരീസിലുള്ള 2 മീഡിയം ഹെലികോപ്റ്ററുകളെയും വഹിക്കാൻ സാധിക്കുന്ന ഈ ഐസ് ബ്രേക്കറുകൾക്ക് 7 വർഷമാണ് എൻഡ്യൂറൻസ് ഉള്ളത്. തൽഫലമായി കൂടുതൽ സമയം കടലിൽ തങ്ങാൻ പ്രസ്തുത കപ്പലുകൾക്ക് ശേഷിയുണ്ട്. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന ഇത്തരം സവിശേഷതകൾ ആർട്ടിക് സീയിൽ കൂടുതൽ പര്യവേക്ഷണങ്ങൾക്ക് തയ്യാറെടുക്കുന്ന ഇന്ത്യയെ പോലുള്ള പുതുവൻ ശക്തികൾക്ക് Arktika സീരീസിലുള്ള ഐസ് ബ്രേക്കറുകളിൽ താൽപ്പര്യം ജനിപ്പിക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. തൽഫലമായി ഈ സാഹചര്യം ഇങ്ങനെയുള്ള കപ്പലുകളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും ആഗോള വ്യാപകമായി റഷ്യയ്ക്ക് വലിയ നേട്ടങ്ങളായിരിക്കും ഭാവിയിൽ ഉണ്ടാവുക എന്നത് സുവ്യക്തമാണ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.